ആദ്യമേ ഒന്ന് വെക്കുവാന്ന് ആരും അറിയണ്ട. ഫസ്റ്റത്തെ കട്ടള വെപ്പ് ഇതങ്ങ് ശരിയായാ മതിയായിരുന്നു. കൊടക്കരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നാരം.
ഏയ് ഏയ്
കൊടക്കരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നാരം.
ഏയ്
കൊടകരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു.
കണ്ടടി ഞാൻ എന്റെ മിന്നായം. അയ്യോ എടീ, അയ്യോ അല്ല ഞാൻ ഇവിടെ പറഞ്ഞാടി, ഇങ്ങോട്ട് നോക്കിയേ. നമ്മുടെ വീടിന്റെ കട്ടള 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 ദാണ്ടേ ഇന്ന് കട്ടള കണ്ടാ? നീ പറഞ്ഞ കട്ടള വെക്കുമ്പോ ഇടാ മാല മാല കണ്ട കണ്ട.
ആ
സോമമേശ്വരി വന്ന് സോമമേശ്വരി ഒരു ഹായ് പറഞ്ഞേ.
ഇങ്ങ് തന്നേ.
ഏ
ആ ചേച്ചി നമസ്കാരം, ഞാനാ കട്ടള. ഇവിടുത്തെ മേശിരിയെ പതിനൊന്ന് മുപ്പത്തൊന്നിന് തന്നെ വെക്കും.
നീ എന്തോ ഈ പറയുന്നേ?
അയ്യോ അല്ല, ഞാൻ മേശിരി കട്ടള പതിനൊന്ന് മുപ്പത്തേഴിന് തന്നെ വെച്ചിരിക്കും. ഒരുപാട് ക്ഷീണിച്ചല്ലോ.
നിനക്കറിയോ നേരത്തെ അവളെ? പിന്നെ ഞാൻ പറഞ്ഞേ ഇപ്പൊ വേണ്ട, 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 ഇങ്ങട്, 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 ഇങ്ങട്.
അല്ല ചുമ്മാ എന്തേലും ഒന്ന് പറയാൻ വേണ്ടി. ശരി ശരി.
ഡേ ഉറങ്ങല്ലേ ഉറങ്ങല്ലേ. എടീ, ഇവിടെ പതിനൊന്ന് മുപ്പത്തി ഒന്നിനാ ഇത് വെക്കുന്നത്. ഇത് കണ്ടിട്ടേ ഉറങ്ങാവൂ. ഞാൻ വിളിക്കാം കേട്ടോ. വീട് എങ്ങനെയെങ്കിലും വീട് എങ്ങനെയെങ്കിലും പണിയെടുത്തേ പറ്റത്തുള്ളൂ.
എവിടാ എങ്ങനെ സംഘടിപ്പിച്ചു പെണ്ണുപിള്ളയോ?
ഞാൻ ലോൺ എടുത്തയാ. ഞാൻ പെണ്ണുടെ കാര്യം എന്ന് ചോദിച്ചേ. അയ്യോ ഞാൻ ഞാൻ വിചാരിച്ചു വീടിന്റെ കാര്യമായിരിക്കുന്നു.
അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ചേരും അതുകൊണ്ട് ചോദിച്ചു.
അതാണ്. അയ്യോ എന്റെ അമ്മാവന്മാർ ഉറപ്പിച്ചു തന്നെ ഞാൻ പാവം പിടിച്ച് പെണ്ണാന്നേ.
ആണോ?
പിന്നെ കഴിഞ്ഞ ലീവിന് വന്നപ്പോ തന്നെ എന്നെ വീട്ടങ്ങ് പോകത്തില്ല.
ശോ.
പിന്നെ രാത്രി ഞങ്ങൾ രണ്ടും കട കിടന്ന് ഉറങ്ങുമല്ലോ, ഇവിടെ ഉറങ്ങത്തില്ലെന്നേ.
ആ ആഹാ ചേട്ടാ ആ ഡി ഡി ടി പൊടി ഇട്ടാ മതി.
എന്നെ കുറുമ്പാന്നറിയാവോ? മാറാൻ എന്ത് ചെയ്യണം? എന്നെ പെണ്ണുമ്പളെ കുറുമ്പ് മാറാനോ?
കുറുമ്പോ?
ആ ആ ഉറുമ്പെന്നല്ല പറഞ്ഞ, കുറുമ്പെന്നാ ഞാൻ പറഞ്ഞത്.
കുറുമ്പിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറുമ്പാന്നോ?
ആ
ഇതൊക്കെ എവിടെ ജോലി? എവിടാ?
ന്യൂസിലാൻഡ്.
ന്യൂസിലെങ്ങും ഞാൻ കണ്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം രാവിലെ ന്യൂസ് നോക്കി, ഞാനിതെങ്ങും കണ്ടില്ലല്ലോ.
എന്തുവാ ന്യൂസിലുണ്ടെന്നല്ല, എന്റെ പെണ്ണുമ്പള ന്യൂസിലാൻഡ്.
ന്യൂസിലുണ്ടെന്ന് പറഞ്ഞേ. ന്യൂസിലൻഡിലോ?
ആ ന്യൂസിലാൻഡ് ആയിരുന്നു ഇന്നലെ, പിന്നെ ഇപ്പൊ മാറി, ഇപ്പം കെനിയ.
ആ അയ്യോ, അത് അറിഞ്ഞു വെച്ചോണ്ട് പിന്നെ കൊണ്ട് കയറ്റാവോ?
എവിടാ?
കെണിയാന്ന് പറഞ്ഞേ.
കെനിയല്ല, കെനിയല്ല അവിടെ.
കെനിയയിലോ?
ആ ഇത് സംഭവം എന്ന് പറഞ്ഞാലേ അവിടെ ഇപ്പൊ രാത്രി രണ്ടു മണിയാ.
ആ ആ
കെനിയയിൽ തനിയെ ഉറങ്ങാതിരിക്കുക. അവൾ ഇത് കണ്ടിട്ടേ ഉറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്തോ ചെയ്യാനാന്ന് പറഞ്ഞു.
അപ്പൊ എന്റെ പണിയായത്.
അയ്യോ അത് ചെയ്യണം. നല്ല ഇതാ കട്ടള കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ സാധനം?
സൂപ്പർ അടിപൊളി കട്ടളയായിട്ടുണ്ട്.
ചെയ്യണേ.
ദേ മക്കളൊന്നും ഇല്ലേ സാറിന്?
അയ്യോ മക്കളുണ്ട്.
ആ ആ രണ്ട് പിള്ളേരോ?
ഒരു തിരുവോണത്തിനായിരുന്നു രണ്ട് പിള്ളേര്. ആ അവള് പ്രസവിച്ചത്.
ഓണത്തിന്റെ ഓഫറായിരിക്കും.
ഏ അയ്യോ അതല്ല അതല്ല, ഇരട്ട പിള്ളേര്.
ഇരട്ട പിള്ളേരോ?
ആ രണ്ടെണ്ണത്തെ ഞങ്ങൾ ഹോസ്റ്റലിൽ കൊണ്ടാക്കി.
ആ എന്നിട്ട് എന്ത് ചെയ്യ മക്കളെന്ത് ചെയ്യേ? ആ ആ ആ ഒറ്റക്കല്ല.
അവന്മാര് ഹോസ്റ്റലിലും പെണ്ണുമ്പളെ കെനിയയിലും. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാ. നീ കൂടെ കാണുവോ?
അല്ല, ഇത് ഒറ്റക്കല്ല, ഇതേ.
ഓ അതെന്റെ കാര്യമെന്ന് പറഞ്ഞു. ഉടനെ അത് എടുത്തങ്ങ് ഇട്ടതിനകത്ത് കയറ്റി.
ആ
അല്ല നിന്റെ കൂടെ ഒരു ബംഗാളി ഇല്ലായിരുന്നല്ലോ പണിക്ക്?
ആഹാ, കഴിഞ്ഞ ആഴ്ച നിന്നതോ?
ആ
ആ ബംഗാളി ഇപ്പൊ കണ്ടാക്കാ.
ആ കൊള്ളാം, അവൻ ജീവിക്കാൻ പഠിച്ചവനാ.
അവൻ ജീവിക്കാൻ പഠിച്ചു. അവിടെ വന്ന മലയാളം പാട്ട് പഠിച്ച് ഇപ്പൊ ഗാനമേള ട്രൂപ്പിൽ പോകുന്നുണ്ട്.
അവൻ മിടുക്കനാന്നല്ലോ അവൻ.
ആ നമ്മൾ മാത്രം ഇങ്ങനെ നടക്കുക.
അപ്പൊ നീ ഒറ്റയ്ക്കാന്നോ ഇവിടെ പണിയുന്നേ?
അല്ല, നമ്മുടെ സുരേഷ് ഉണ്ടല്ലോ, സുരേഷ് വരും.
ആ വരുന്നുണ്ടോ?
അവനെ ഞാനൊരു സാധനത്തിന് പറഞ്ഞു വിട്ടേക്കാം, അവനിപ്പോ വരും.
ആ വരട്ടെ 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 വരട്ടെ.
നമുക്കെപ്പോഴാ സമയം?
നമുക്ക് പതിനൊന്ന് മുപ്പത്തൊന്നിന് ആ കറക്റ്റ് സമയത്തിന് സാധനം വെക്കണമുള്ള കാര്യം ഞാൻ പറഞ്ഞു.
പതിനൊന്ന്
മുപ്പത്തൊന്നിന്.
ദേ
ഞാനെങ്ങനെ ഉണ്ട്
ആ വടശ്ശേരിക്കര അച്ഛനെ കാട്ടി കേട്ടോ മൊണ്ണയാ. ദേ എന്താ പറഞ്ഞാലും അങ്ങ് വിശ്വസിക്കും.
ആ
ആ ഇവിടെ ആന നിപ്പണെന്ന് പറഞ്ഞാൽ ഓ ഓക്കെയാ.
അവിടുത്തെ
വന്നാ വന്നാ വേറെ പുതിയ പണിക്കാരെ
ആ വന്നു, സുരേഷ് വന്നു.
സാറേ ഞാനാ സുരേഷ്.
വേറെന്താന്ന് പറഞ്ഞേ? ഞാൻ നല്ല സെൽഫി എടുക്കണം, ഇങ്ങനെ നിൽക്കണേ, എനിക്ക് പെണ്ണുമ്പളെ അയച്ചു കൊടുക്കാനാ.
സെൽഫി എടുക്കാം. സെൽഫിയാ.
ഇതെന്തുവാ?
അന്നലെ കട്ട കയ്യിലേ കട്ട വീണ് ചതഞ്ഞ അവിടെ.
ആ അതെന്തിനാ എന്റെ പെണ്ണുമ്പളെ കാണിക്കുന്നത്? മാറ്റിപ്പിടി. നോക്ക് നോക്ക് നോക്ക്,
അങ്ങോട്ട് നോക്ക് സാറേ.
അല്ല അങ്ങോട്ട് താക്ക്.
നിങ്ങൾ ഇതിനകത്ത് നോക്കുന്നുണ്ടോ എനിക്കറിയണ്ടേ? നോക്ക്. ആ അയച്ചു കൊടുക്കാനൊക്കെ ഉണ്ടാ.
അയച്ചോട് അയച്ചോട് അയച്ചോട്.
വേണ്ടേ?
ആ
നമ്മുടെ കട്ടള എങ്ങനെയുണ്ട്?
ആ
മൂത്ത തേക്ക. അയ്യോ പ്ലാവ.
ഇത് പ്ലാവല്ലേ?
ആ മൂത്ത പ്ലാവ.
മൂത്ത പ്ലാവാന്നോ? ആ ആ ഇളയനാ കോട്ടയത്ത് കെട്ടിച്ചേ.
രാവിലെ അങ്ങനെ മൂത്തത് ഇളയതൊക്കെ ഉണ്ട്.
എളുപ്പം എടാ പ്ലാവെന്ന് പറഞ്ഞാൽ നല്ല കാതലുള്ള തടിയാണെന്ന്.
ആഹാ.
ഞങ്ങൾ അതാ വടശ്ശേരിക്കര പണിക്ക് പോയില്ലയോ, അവിടെ എന്തോ മൊത്തം തേക്കായിരുന്നില്ലോടാ.
ആ ആണോ?
അയ്യോ, പിന്നെ അവരുടെ കട്ടില് കട്ടള, അവരുടെ ഫർണിച്ചർ മൊത്തം കട്ടള, മേൽക്കൂര കട്ടള, ഇരിക്കുന്ന സ്റ്റൂളില്ലയോ അതുവരെ കട്ടളയാ.
ആ
എന്തോ പറയുന്നേ?
മൊത്തം തേക്കാന്നെങ്ങാണ്ട് പറയുവാ.
എന്തിനേയും പിടിച്ചോളൂ നിങ്ങൾ. ഞാൻ ബംഗാളി തന്നെ പോരായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അവ മതിയായിരുന്നു. ഉമ്മ ഒരു കുന്തം അറിയാതെ.
കാര്യം ഞാൻ പറയാം, സത്യം പറഞ്ഞ കഴിഞ്ഞ മാസം മൂലം ഞാൻ സോമനെ വിളിച്ചോണ്ട്, കഴിഞ്ഞ മാസം വിളിച്ചിട്ട് ഫോണിൽ പോലും കിട്ടുന്നില്ല. അന്നാണെങ്കിൽ എന്റെ പെണ്ണുമ്പളെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ മാസം അപ്പൊ സാറല്ലോടോ സുരേഷ് ഒന്നും അറിയാത്ത പോലെ ഞാൻ ഇറ്റലിയിലല്ലായിരുന്നോ?
ഇറ്റലി പോയോ?
അതറിഞ്ഞില്ലയോ?
ഇല്ല.
എൻ്റെ ഈ ലോക അത്ഭുതങ്ങളിൽ ഒന്നല്ലേ പീസാ ഗോപുരം ചരിഞ്ഞിരിക്കുന്നേ, അത് നേരെയാക്കണം.
ആ ആ സോമനെ വിളിച്ചോ?
എന്നെ വിളിച്ചു ഇറ്റലി പ്രസിഡന്റ് ജോസ്കോ.
ആ ജോസ് പോയോ?
ആ അങ്ങനെ അങ്ങനെ തടത്തിൽ ജോസ്കോ അങ്ങനെ പേര്.
ആ ആ
ഈ പുള്ളി എന്നെ വിളിച്ചു. വിളിച്ചെന്ന് പറഞ്ഞ് അവർ നെറ്റി നോക്കി ഇങ്ങനെ ആരുണ്ട് നല്ല മേസ്തിരിമാരാന്ന് ഗൂഗിളിൽ അടിച്ചപ്പം അതിന് ഗൂഗിളിൽ കാണിക്കുന്നത് പറഞ്ഞാ കേരള സോമൻ കേരള.
ആ അങ്ങനെ കാണിച്ചാ?
എന്നെ വിളിച്ചു.
അയ്യോ, എന്നിട്ട് ആ
ഞാ ഞാനെന്താ പിറ്റേ ദിവസം പോകണ്ടേ, മൂത്ത ചെറുക്കനെ പാൻറ്റിൻ്റെ അരവണ്ണമൊക്കെ കുറച്ച് സുരയുടെ മോൻ്റെ ബെൽറ്റ് മേടിച്ച് ഞാനിട്ട് രാവിലെ ഫ്ലൈറ്റ് കയറി അവിടെ ചെന്നു.
ആ
അവിടെ ചെന്നപ്പോ ഇങ്ങനെ നിൽക്കുക,
വിസ പോരോ?
പിസാഗോപുരം ചരിഞ്ഞ് നിൽക്കുക.
ചരിഞ്ഞിരിക്കുവോ?
ഞാൻ ചെന്ന പാടെ എന്താണെന്നറിയാ, ചോട്ടിലെ മണ്ണങ്ങ് മാന്തി, മൊത്തം മൊത്തം അങ്ങ് മാന്തി മാന്തി അടി ചെന്നപ്പോ ഇത്രേ ഒരു കല്ലിന്റെ പുറത്തിരിക്കുക ഈ സാധനം.
ആ ആ എന്നിട്ട് ആ കല്ല് മാറ്റിയാ നൂരും.
ആ കല്ല് മുറ്റി അത് മാറ്റിയ ദൂരാന്ന് കേസേ ഉള്ളൂ.
എന്നിട്ട് മാറ്റിയോ?
അതല്ലേ രസം. ഞാൻ തിരിച്ച് മണ്ണിട്ടിട്ട് മേളിൽ കയറി പോകും.
ആ അതെന്നാ പരിപാടി കാണിച്ചേ?
എടാ ഞാൻ താഴെ ചെന്നപ്പോ ഈ കല്ലേലേ ഒരു ചൈനക്കാരൻ പച്ച മലയാളത്തിൽ എഴുതി വെച്ചേക്കോ മെയ്ഡ് ഇൻ ചൈനയെന്ന്.
ആ ആഹാ, തൊടാൻ പോലെ നമ്മൾ ഇന്ത്യക്കാർ തൊടാൻ പാടില്ല.
ചൈനയുടെ സാധനം നമ്മൾ തൊടുവോ? അപ്പൊ ഞാൻ അതുപോലെ മൂടി മൂടി ഞാൻ മേളിൽ കയറി വന്നു.
കൊള്ളാ,
അത് തന്നെയല്ല, ഞാനായിട്ട് എന്തിനാ ഒരു അത്ഭുതം ഇല്ലാതാക്കുന്നത്?
അത് ശരിയാ. ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യും എനിക്കറിയാൻ വയ്യേ എന്റെ പൊന്നു.
ആ കഥയും വിശ്വസിച്ചിരിക്കുക.
ശരി, ആ ഇറ്റലി എന്ന് കൊണ്ടത് ചുറ്റയും കേട്ടും സാറിനെ ഇച്ചിരി മിറ്റിലടിക്കാനാ.
ഓ കയ്യിൽ നിന്നിട്ട് കളിക്കണ്ട, അധികം കളിച്ചാ പുള്ളി പോക്കു.
ഞാൻ എന്നാ പണിയട്ടെ.
ആ പണിതോ നീ
അതെ, സത്യം പറഞ്ഞ എനിക്ക് ചായ ഇടാൻ അറിയത്തില്ല.
വേണ്ട വരൂ.
ഒമ്പത് മണിക്ക് വേലക്കാരി വരും. ആ അവളായിരുന്നു ഇവിടെ ചായയൊക്കെ ഇടുന്നത്. അവള് ചായ ഇട്ട ഭയങ്കര കൈപ്പുണ്ണിയാ. പക്ഷെ കുറച്ചു മുമ്പ് എന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞ അവള് വരത്തില്ലെന്ന്.
ആ വെറുതെ ചീപ്പ് താഴെ ഇടോ.
അവിടെ അവിടെ വരത്തില്ലേ?
ആ, എനിക്ക് പിന്നെ ചായയുടെ അറിയത്തില്ല. അതുകൊണ്ട് ചൂടുവെള്ളം മതിയോ?
ഒരു കാര്യം ഞങ്ങൾക്ക് ചൂടുവെള്ളം മതി. ആ ചൂടുവെള്ളം.
ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്തേ.
ആ ദേ സാറേ എളുപ്പം കൊണ്ടുവേണേ.
ആ ആ
പിന്നെ ചൂടുവെള്ളം ഇടുമ്പോഴേ ഇച്ചിരി തേയിലയും പഞ്ചസാരയും കൂടി ഇട്ടോ.
അല്ല, അത് കട്ടൻ ചായ അല്ലേ?
കട്ടൻ ചായ വേണ്ട, ഇച്ചിരി തേയിലയും പഞ്ചസാര ഇട്ട് ചൂടുവെള്ളത്തിലേ
വേണ്ട. ഓ ഓ ആ
എനിക്ക് മധുരം വേണ്ട സാറേ.
ഒരാൾക്ക് വിത്തൗട്ടേ. ഇല്ല എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞു? ഭയങ്കര രസമാ. പുള്ളി പൈസയേ നമ്മുടെ ശമ്പളം ജീപ്പിൽ ഇടുന്നാ പറഞ്ഞേ. പുള്ളിയുടെ ജീപ്പ് അവിടെ കിടപ്പുണ്ട്, പുറകെ പോയി ഇടക്കിടക്ക് നോക്കണം
പോയി നോക്കാം. അത് പോയി
കേട്ടോ. എനിക്ക് കേട്ടോ,
രാവിലെ ഞാൻ ഛർദ്ദിക്കാൻ വരുവാ.
നിനക്ക് ഛർദ്ദിക്കാൻ വരുന്നോ?
ആ, ഞാനൊരു കാര്യം ചെയ്യട്ടെ, മുട്ടയും പൊറോട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്, കഴിച്ചാലോ?
ആ ഈ ഛർദ്ദിക്കാൻ വരുന്നതിൻ്റെ കൂടെ പൊറോട്ട മട്ടയും കൂടെ തിന്നാവോ?
എന്നാ ഇവരൊക്കെ വലിയ പണക്കാരൻ വീടല്ലേ, ഇവിടെ വന്ന് നമ്മൾ മുറ്റത്ത് വന്ന് ഒന്നും ഇല്ലാതെ ഉമ്മ കാറ്റ് മാത്രം ഛർദ്ദിച്ചു നോക്കുന്ന നാണക്കേടല്ലയോ? നമ്മുടെ ഇല്ലായ്മ നമ്മൾ അറിയിക്കരുത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പൊറോട്ട കഴിക്കാം.
അങ്ങനാണേ ഒരു കാര്യം ചെയ്യ്, എനിക്കൂടെ താടാവേ, എനിക്കൂടെ താ.
ആ, അതല്ലേലും ഓ സാധനല്ലേ എല്ലാ ദിവസവും.
കാണിച്ചു എങ്ങനെയുണ്ട് പൊറോട്ട? എവിടെ എവിടെ മേടിച്ചേ?
ഞാൻ രാജുവണ്ണന്റെ കടയിൽ നിന്നാ വാങ്ങിച്ചേ.
രാജുവിൻ്റെ കടയിൽ നിന്ന്.
ആ ആ
നല്ല സാധനം തന്നല്ലോ. ആഹാ അടിപൊളി പൊറോട്ട ആണടാ. ഉണ്ണി എന്തിയെ?
ഉണ്ണി ഇപ്പൊ അവൻ അവിടെ ഇല്ല, കടയിലില്ല, പോയെന്ന് തോന്നുന്നു.
മറ്റാണ് ഉണ്ണി എന്തിയെന്ന്?
മുട്ടയുടെ ഉണ്ണി അത് ഞാൻ ആ മുട്ട കിട്ടിയപ്പോഴേ ഇരുന്നു.
ആ അവിടെ വെച്ചാ കഴിച്ചേ.
ആ,
എടാ നിന്റെ ഫോൺ എടുക്ക. ഇതാ ജോണ്.
ലോണല്ല ലോണ്.
ജോൺ
ഓ അണ്ണാ ഇപ്പൊ എന്തോ പറയണ? അപ്പൊ ലോണ് കഴിഞ്ഞ ദിവസം തൊട്ട് വിളി, എൻ്റെ പൈസ ഇല്ല കൊടുക്കാൻ.
നീ ഒരു കാര്യം ചെയ്യ്, എന്തെല്ലാം അടവ് കാണിയില്ലേ?
ആ, അടവ് ഞാൻ കാണിക്കാം, ലാസ്റ്റ് അടവാ ഇത്.
ആ
ആ ഹലോ സാറേ, പനിയാ സാറേ, പനിയാ. ഞാൻ പണിക്കൊന്നും പോയിട്ടില്ല. അയ്യോ അയ്യോ ഭയങ്കര പനി. അല്ല അല്ല അല്ല, തരാം തരാം, രണ്ടു ദിവസത്തിനുള്ളിൽ തരാം. ആ
എന്താടാ സെറ്റായോ?
സെറ്റായി.
സെറ്റായോ? ഞാൻ ഇതുപോലായിരുന്നു വെയിറ്റ് ഷർട്ടിൽ നിന്ന് ഇപ്പൊ കിടന്ന് അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. അതല്ലേ നീ കാണിച്ചപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാൻ. നിനക്കെന്തോ ഇന്നത്തെ ശമ്പളം വേണമെന്ന് പറഞ്ഞ എന്തിനായിരുന്നു?
ഇനി ശമ്പളം വേണം, മാർക്കോ ഫ്രാൻസിസിന് കൊടുക്കാനാ.
എന്തുവായിരുന്നു സംഭവം?
തീർത്ത് ഇന്ന് തന്നെ തരണം.
Micro finance.
അതിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ കൊടുത്തു.
ആ
ഇത് മാർക്കോ ഫ്രാൻസിസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് വരുന്ന ബ്ലേഡുകാരന്റെ പേരാ.
ആഹാ അപ്പൊ അവിടെ ഉണ്ട് കാടം.
ആ കൊടുക്കാൻ
എന്നാ ഇന്നാ ഇന്നാ പിടിച്ചേ
ആ ചായ ഉണ്ടോന്ന്.
പിടിച്ചേ.
സാറേ,
അതുവാ നല്ല ചായ ആണല്ലോ.
ഏ ഞാനായിട്ടെ ആദ്യമായിട്ടിട്ടേ കുടിച്ചു നോക്കിയേ.
സാറാന്ന് കിട്ടേ.
അയ്യോ മധുരമില്ല.
വിത്തോട്ടല്ലേ ചോദിച്ചേ?
അതിന്
ആ, അതാണ് എൻ്റെ മണ്ട കയറാൻ നിൽക്കുന്നത്.
എടാ വിത്തൗട്ടെന്ന് പറഞ്ഞാൽ മധുരമില്ല.
ഞങ്ങളോടൊക്കെ വിത്തോട്ടില്ല, അന്ന് നല്ല മധുരം ഇട്ടല്ലേ തരുന്നത്?
അപ്പൊ അയാൾക്ക് അറിയാൻ വയ്യ.
നീ കുടിക്കണ്ട, നീ വന്നേ. നീ ഈ പുള്ളിക്കാരൻ്റെ കൂടെ എത്ര നാളുണ്ട് പണിക്ക്?
ഞാന് ഞാനേഴെട്ട് വർഷമായിട്ട് പുള്ളിയുടെ പുള്ളിയല്ലേ എന്നെ പണി പിടിപ്പിച്ചത്.
ആണോ? എങ്ങനെയുണ്ട് പുള്ളിയുടെ പണി, എങ്ങനെ ഉണ്ടെന്ന് പറ.
പുള്ളിയുടെ കത്തകെട്ട് ചിലപ്പം ചരിഞ്ഞും മറിഞ്ഞൊക്കെ പോവും, പക്ഷെ തേപ്പ് പുള്ളിയെ
ആ ആ ആ തേപ്പി കറക്റ്റായിരിക്കണം.
തേപ്പിന് അടിപൊളി. അത് അത് മാത്രം നമ്മ മേശരിക്ക് മതിയല്ലോ, അത് കറക്റ്റാ
അത് അത് കറക്റ്റായിരിക്കണം. ആ അതാകണം. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് സെറ്റ് ചെയ്യാൻ അറിയാവോ?
സാറേ. അത് ഒരു കാര്യം, എനിക്ക് പാസ്പോർട്ടില്ല.
ഏ
അതിൽ തന്നെ ഇത്രയും ദൂരെ പോയി നമ്മൾ ഒരു ഒരു ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി.
എന്തുവാടാ എന്തുവാ?
ഇല്ല, യൂറോപ്പിലെ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ സാറ് പറഞ്ഞു.
ആ എടാ യൂറോപ്പിലല്ല എടാ, നമ്മള് കഴിഞ്ഞ ആഴ്ച ശാന്തമ്മ ടീച്ചറിന്റെ അവിടെ യൂറോപ്യൻ ക്ലോസറ്റ് കുഴിച്ചിട്ടിട്ട് അവരെ അതിന്റെ പടിക്ക് പറഞ്ഞു വിട്ടില്ലയോ?
ഒരു രണ്ടടി കുഴി എടുത്തിട്ട്
ആ അതുപോലെ ഇവിടെ കുഴിച്ചിടണം.
അത് ഇവിടെയും കുഴിച്ചിടണോ?
ആ അതല്ലേ ഞാൻ പറഞ്ഞത്.
അത് ചെയ്യാൻ സാറേ.
അയ്യോ, അല്ല, അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ല, അല്ല, ടീച്ചർ ആ ടീച്ചറെ പറഞ്ഞോ ടീച്ചറെ. ആണോ? അയ്യോ അല്ല കുഴപ്പമില്ല, ശരിയാ. യാ യാ പിന്നെ നനയ്ക്കാം.
എന്തോ മേശിരി?
നമ്മളിതിലെ ടീച്ചറിൻ്റെ അവിടെ ചിമ്മിനി വറക്കാൻ പോയില്ലയോ?
ആ
ആ വാർത്തേൻ്റെ മണ്ടയ്ക്ക് വെക്കാനുള്ള കമ്പി നെറ്റടിച്ച് കെട്ടിയില്ലയോ?
ആ
അതാ തെങ്ങ ചാരി ഇരിപ്പുണ്ടെന്ന്.
അയ്യോ, അന്നപ്പ മേശിരി എന്തോ പറഞ്ഞു അവരോട്?
ഞാൻ പറഞ്ഞ അത് സാമ്പിൾ കെട്ടിയതാ, ഒറിജിനൽ മണ്ട ഇരിപ്പുണ്ടെന്ന്. ഏ ഇവിടെ നോക്കിയേ, ഇനി നീ ആ വഴിക്ക് പോകല്ലേ കേട്ടോ.
ഞാൻ പോകത്തില്ല.
സോമേഷ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി.
എന്തുവാ?
പെണ്ണുങ്ങളെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കട്ടള വെക്കുമ്പോ മാല ഇടണമെന്ന്.
ആ പറഞ്ഞോ?
മറക്കല്ലേ അത് സംഭവം. ഉള്ള കാര്യം.
ആണോ? എടാ എന്നാടാ ആരെ കേട്ടോ? ആ വലുത് വലുത് വലുതിങ്ങ വലുതിങ്ങ.
ഇതെന്താണ് ഇപ്പൊ ഇവിടുത്തെ ഇങ്ങനെ ചടങ്ങ്?
ഓരോരുത്തടത്തും ഓരോ രീതിയാ. ആ
ഏ വേറെ കാര്യം പറയട്ടെ, രണ്ട് ഫില്ലർ വേണം.
രണ്ട് പില്ലറ്.
ഫില്ലർ അവിടെ ഒരു ഫില്ലർ വേണം, ഇവിടെ ഒരു ഫില്ലർ വേണം.
ആ അവിടെ വേണോ രണ്ട് പില്ലർ?
പിന്നെ ദാണ്ടേ ഈ ഉയരത്തിലായിരിക്കണം.
അത്ര വരുത് ടേപ്പ് എന്ത് ചെയ്യടാ സുരേഷ്?
ആ ഈ ഉയര എവിടാ?
ഓ
ദാണ്ടിരിക്കുന്നു എടുത്തു.
ചിലപ്പോ ഇവനെ അങ്ങ് വേണ്ടെന്ന് വെച്ച് കളയും ഞാൻ.
അതല്ലേ നല്ലത്.
നേ എവിടാ എത്ര ഹൈറ്റ്?
ഈ ഹൈറ്റ്, ഈ ഹൈറ്റ്,
ഇതൊന്ന് ചവിട്ടി പിടിച്ചോ. ആ എത്ര ഇതാണോ സുരേഷേ?
ഇത് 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 ഇത്. ഓ
ആ പെൻസിലിങ് എടുത്തടാ. ഇവിടെ അല്ലേ?
ആ ആ
കറക്റ്റാണോ?
ആ മതി.